ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റാണ് ലോഡഡ് ഫ്രൈസ്. അപ്പോൾ നമുക്ക് കടയിലൊന്നും പോയി വാങ്ങാതെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഫ്രഷ് ആക്കിയെടുത്ത ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ള ചിക്കൻ എടുക്കുക. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഗരം മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ചേർക്കുക, അതുപോലെ തന്നെ സോയാ സോസ് ചേർക്കുക. ഞാനതൊന്നും ചേർക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ അതിനുശേഷം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലോണം മിക്സ് ആക്കുക. ഫസ്റ്റ് ട്രൈയിങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കുറവുകളുണ്ടാവുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അടുപ്പെടുത്ത് അടച്ച് വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വൈറ്റ് സോസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പീസ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം, അൺസാൾട്ടഡ് ആയിട്ട് എടുക്കാം, സാൾട്ടഡ് ആയിട്ടുള്ളത് എടുക്കാം. ഞാൻ ഇപ്പോൾ സാൾട്ടഡ് ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് സോസ് കടയിൽ കിട്ടും, അതിനേക്കാൾ നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. അതിനുശേഷം ബട്ടറൊക്കെ അലിഞ്ഞ് വന്നിട്ടാകുമ്പോൾ നമുക്ക് 2 സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക, കട്ട പിടിക്കാതെ നോക്കണം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. വൈറ്റ് സോസ് ആക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അതുപോലെ തന്നെ കട്ട പിടിക്കാതെ നോക്കുക. നല്ലോണം മൈദപ്പൊടി ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ആ മൈദപ്പൊടിൻ്റെ മണവും മൈദപ്പൊടിയിൽ വെന്ത് വരുന്ന രീതിയിൽ ആക്കി വെക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വേണ്ട പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് മുഴുപ്പ് രീതിയിലാണ് ആക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൂസായിട്ടും ആക്കാം, നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഇത് ആക്കുന്ന ടൈം കൊണ്ട് നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കരുത്. അപ്പോൾ ഇതിൽ തന്നെ ശ്രദ്ധ കൊടുത്ത് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം പാലെല്ലാം വെച്ച് നല്ല ലൂസാക്കി എടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ ക്രീം ചീസാണ് ഇട്ടിട്ടുള്ളത്. ചെഡാർ ചീസാണ് ഏറ്റവും ബെറ്റർ ഇതിന്. അപ്പോൾ അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ക്രീം ചീസാണ് ഇട്ടത്. ഏകദേശം ഈ രൂപത്തിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം പതച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഇടാം. ഞാനിപ്പോൾ ഇട്ടത് ഒറിഗാനോ, കുരുമുളക്, ചില്ലി ഫ്ലേക്സ് ആണ്. അങ്ങനെ വൈറ്റ് സോസ് തയ്യാറായി. അതിനുശേഷം നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, അത് അറിയാത്തവർക്കാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത്. ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിലാക്കിയെടുക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സായിട്ട് എടുക്കാൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയ ഐറ്റംസാണിത്. അതുപോലെ തന്നെ നമ്മൾ നല്ല ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ ഇത് പരമാവധി ഉണ്ടാക്കി സ്റ്റോക്ക് വെക്കുക കുട്ടികളിലുള്ളവർ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെസ്റ്റിങ്ങിൽ വെച്ച ചിക്കൻ പീസ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, എന്നാലും ഞാൻ പറയാം, നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണമല്ലോ. 10-15 മിനിറ്റ് നമ്മൾ അടച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചൂടോടെ ഒഴിക്കാൻ നോക്കുക. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പുഡിംഗ് ബോളാണ് എടുത്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അത് ഞാൻ വലിയ ഡെക്കറേഷനൊന്നും ചെയ്യുന്നില്ല, ഞാൻ സാധാ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെക്കറേഷൻ ചെയ്യാം. ഞാനിപ്പോൾ 2 ലെയറായിട്ട് ആക്കുന്നതാണ്. അപ്പോൾ ഒരു ലെയറാണിപ്പം ചെയ്യുന്നത്. French fries, chicken sauce, white sauce, mayonnaise, അതുപോലെ തന്നെ 2 ലെയറാക്കാം. അപ്പോൾ ഞാൻ സാധാ രീതിയിലാക്കുന്നത് തന്നെ കൊണ്ട് അത്ര വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാത്ത രീതിയിലാണ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഒലിവ്, ക്യാപ്സിക്കം അതിന്റെ മുകളിലിട്ട് നല്ല രീതിയിൽ ഡെക്കറേഷൻ ചെയ്യുക. ഞാൻ ഈ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടാക്കുക. ബൈ.